ചന്ദ്രനെ പുലർത്തി കാണിക്കൂ എന്ന് പറഞ്ഞ കാര്യം അവിടെയുള്ള മക്കയിലുള്ള ആളുകളെല്ലാവരും കണ്ടിട്ടുണ്ട്.
ചന്ദ്രനെ പിളർന്നു നബി.
ചന്ദ്രനെ പിളർത്തിയിട്ടുള്ള ന്യായം തീർച്ചയായും.
ചന്ദ്രനെ പിളർന്നു. വിശ്വസിക്കുന്നുണ്ടോ?
എന്തോ എങ്ങനെ
ചന്ദ്രനെ രണ്ടായി പിളർന്നു, വീണ്ടും കൂട്ടിച്ചേർത്തു.
തീർച്ചയായും.
നിങ്ങൾ വിശ്വസിക്കുന്നു?
തീർച്ചയായും.
Very good.
Okay.
അതാണ് എന്റെ വിജയണ്ണൻ.
വെറും വിജയണ്ണ ഇല്ല, അവര് മുഹമ്മദ് വിജയണ്ണ ആയിട്ടാ മുഹമ്മദ് വിജയണ്ണ, മുഹമ്മദ് വിജയണ്ണ, മുഹമ്മദ് വിജയണ്ണ.
എന്തൊക്കെ കാര്യങ്ങളാണ്
പറഞ്ഞ വിഡ്ഢിയെ പോലല്ല കുറേശ്ശി വിഡ്ഢിയല്ല പോലെ ഞാൻ കണ്ടെങ്കിൽ ചന്ദ്രനെ പിളർന്ന കണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്തെല്ലാം ചെയ്യുമായിരുന്നു അറിയാവോ?
മുതലാളി.
എന്റെ ജീവിതം തന്നെ പള്ളി വെച്ച്
അതാണ് അവിടെ സംഭവിച്ചത്.
ഓരോ ഉടായിപ്പ ഇറങ്ങിക്കോളൂ.
30 കോടി ഇന്നത്തെ 730 കോടി ആൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ. അത് നിരാശയുണ്ട്.
ഒന്ന് ഷോക്കായി.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
ഈ 730 കോടി ഇന്നത്തെ 730 കോടി ആൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ. അത് നിരാശയുണ്ട്.
So welcome to the Siruthavars.
ഞാനത് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ചെന്നൈയിലേക്ക് പോവാണ് വിജയണ്ണനെ കാണാൻ.
നേരിട്ട് അള്ളാഹു പ്രത്യക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഗോവിന്ദചാമി മുതൽ ഏറ്റവും അതാ പറഞ്ഞത്.
എല്ലാവരും നന്നാവും, എല്ലാവരും മലക്കളാവും.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
കാരണം എന്തുകൊണ്ടാ?
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
അതാ പറഞ്ഞത്. അല്ലില്ല, ഞാൻ പറയുന്നത്
എന്റെ ഒരു മനസ്സമാധാനത്തിനാ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ കരുതും അന്ന് വലയിൽ കുരുങ്ങിയത് പിന്നെ മാധവൻ പേടി തുറിയായി പോയി.
മനുഷ്യന്റെ ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ അവൻ സത്യം കണ്ടെത്തിയിരിക്കും. അതാണ് ഇസ്ലാം പറയുന്നത്. ഉള്ളിൽ നന്മയുണ്ടെങ്കിൽ അവൻ സത്യം കണ്ടെത്തിയിരിക്കും. അതാണ് ഇസ്ലാം പറയുന്നത്. അവൻ സത്യം കണ്ടെത്തിയിരിക്കും. അതാണ് ഇസ്ലാം പറയുന്നത്.
മനുഷ്യനായി കഴിഞ്ഞാൽ
എന്തിനാ വൈ ഗോവിന്ദചാമി ട്രയൽ എന്തിനാണ്? നീതിപീഠം എന്തിനാണ്? അള്ളാഹുവേ എന്നെ മലക്കളായി സൃഷ്ടിക്കണേ.
ആകെ ചമ്മി. ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
അതാ പറഞ്ഞത്, മലക്കുകളെ പോലെ ജീവിക്കാലോന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
നമ്മളില്ലേ?
ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ജീവിതം പരീക്ഷണമാണെന്നുള്ളതും ഗൈബിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം എന്നുള്ളതും.
മറഞ്ഞിരിക്കുന്നതിൽ വിശ്വസിക്കാം.
വിശ്വസിക്കുക, അതാണ് അടിസ്ഥാനം എന്നുണ്ടെങ്കിൽ.
മറഞ്ഞിരിക്കുന്നതിൽ വിശ്വസിക്കും.
ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവില്ല.
നമുക്ക് ആ വിഷയം തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ട് മറ്റൊരു വിഷയത്തിലേക്കാം.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
മോഡലാക്കാൻ പറ്റിയ ആളാണല്ലേ എന്തിന്റെ ഈ ഉഡായിപ്പിന്റെ.
എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത്
നബി മരിച്ചത് എങ്ങനെയാണ്?
നബി ആയിഷ ബീവിയുടെ
അല്ല, എന്തുകൊണ്ട് മരിച്ചു? എന്ത് രോഗം വന്ന് മരിച്ചു?
കൃത്യമായിട്ട് അറിയില്ല. ഒരു പനി ഉണ്ടായിരുന്നു.
പനി വന്നു.
എന്നാ ഇപ്പൊ ശരിയായി തരാം.
അന്ന് എങ്ങനെ ചത്തെന്ന് പറയൂ.
അറിയില്ല.
ചത്തിട്ട് എത്ര ദിവസം കിടന്ന് പുഴുത്തു എന്ന് പറയൂ. നിങ്ങൾ പറഞ്ഞല്ലോ എനിക്ക് വളരെ മോശമായ അന്ത്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, മുഹമ്മദ് നബിയുടെ അന്ത്യമൊന്നും എനിക്കുണ്ടാവാൻ പോകുന്നില്ല. മുഹമ്മദ് നബി അവിടെ ചത്ത് കിടന്നിട്ട് 3 ദിവസം കിടന്ന് പുഴുവരിച്ചു. അത് നിങ്ങൾക്കറിയോ? കട്ട് ചെയ്ത് ഓടിയിട്ടുണ്ട് കേട്ടോ ആള്. പോട്ടെ.
പിള്ളേരാണ് ചിലപ്പോൾ ചരിത്രം പഠിക്കുന്നത്.
അതായത് എന്നെ ഈ മതം വിടാൻ പ്രേരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകമാണിത്. അതായത് നമ്മളിവിടെ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ ഇവിടെ വികാരം കൊണ്ട് ജോസഫ് മാഷ്ട കൈയും കാലും വെട്ടാൻ നടന്നിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
അവനെ പ്രകോപിപ്പിക്കാതിരിക്കുക എന്നതായിരുന്നു ഒരാൾ ജീവൻ നിലനിർത്താൻ ആദ്യമായി ചെയ്യേണ്ട കാര്യം.
അതായത് 1400 വർഷം മുന്നേ ജീവിച്ചിരുന്ന ഒരാളെയാണ് നമ്മളിവിടെ വലിയ സംഭവമായിട്ട് കണ്ടിട്ട് അയാൾക്കും വേണ്ടി വാളെടുക്കാനും ബോംബെറിയാനും ഒക്കെ നമ്മൾ നടക്കുന്നത്.
അതെ, സമർത്ഥനായ പ്രൊഫഷണൽ കില്ലർ.
അതേസമയം ഈ മുഹമ്മദ് നബിയോടൊപ്പം ജീവിച്ചിരുന്ന ഈ ഖലീഫമാരെന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഖുലഫാ ഉർ റാഷിദീൻ എന്നൊക്കെ വിളിക്കുന്ന ഈ ടീംസ് ഇവരെന്താ ചെയ്തത്? ഇവർ ഈ മുഹമ്മദ് നബി അവിടെ ചത്ത് കിടക്കുമ്പോൾ ഇവരെന്താ ചെയ്തത്?
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
നേരത്തെ നീ ഇവരോടൊക്കെ എന്താ പറഞ്ഞേ? വേണ്ടി വന്നാൽ നിനക്ക് ഇഷ്ടമുള്ള ഏത് രാജകുമാരിയെ കെട്ടുവന്നോ? അതിനുള്ള അവകാശം ഈ ഗജേന്ദ്രനല്ലാതെ മറ്റാർക്കുണ്ടോ ഇവിടെ?
എനിക്കിഷ്ടമുള്ള പെണ്ണിനെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കും. നീ ജഗജാല കില്ലാടിയാണെങ്കിൽ ഞാൻ ഗജരാജ പോക്രിയ.
ഈ ചത്ത് കിടക്കുന്ന സമയത്ത് അവിടെ അവർ അധികാര തർക്കത്തിലായിരുന്നു, അടുത്ത ഖലീഫ ആരാകുമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൻ്റെ പേരിലുള്ള തർക്കത്തിൻ്റെ ഇടയിൽ 3 ദിവസം അവിടെ കിടന്ന് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും സ്വന്തം ഈ പറയുന്ന കൂടെ നടന്ന് നമ്മൾ ഇന്ന് കൊല്ലാനും വെട്ടാനും ഒക്കെ നടക്കുന്ന തരം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളായിട്ട് ഉള്ളപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യുമായിരുന്നോ എന്നൊരു ചിന്ത ഇതാണ് എനിക്കന്ന് വന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ അമിതമായ ഗ്ലോറിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പം നമ്മൾ കൂടെയുള്ള ഇപ്പോൾ അതെ VS Achuthanandan കഴിഞ്ഞ ദിവസം മരിച്ചു. ഒരു BJP-കാരനെ സംബന്ധിച്ചിടത്തായാലും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവരുടെ വലിയ രാഷ്ട്രീയ എതിരാളിയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് VS അവിടെ മരിച്ച് കിടക്കട്ടെ, ഒരു 10 ദിവസം അവിടെ കിടക്കട്ടെ എന്നാരും വിചാരിക്കില്ല. അവരും ഈ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുന്നു, അതിന് അനുശോചനം രേഖപ്പെടുത്തുന്നു. എന്നിട്ട് ആ ഒരു ശവടക്ക് അവിടെ നടത്തി അവരോടുള്ള ബഹുമാനം കാണിച്ച് അത് എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കുക. കേരളം മുഴുവൻ ഒരു ദിവസം ഒരു അവധിയായിട്ട് നമ്മൾ കാണുന്നു. ഇതൊക്കെയല്ലേ നമ്മളിവിടെ കണ്ടത്. എന്നാൽ ഈ 1400 വർഷം മുന്നേ മുഹമ്മദ് നബി എന്ന് പറയുന്ന ആൾ കൂടെ നടന്നിരുന്ന ഈ പറയുന്ന ആളുകൾ എന്താണ് അവർ ചെയ്തത്?
5 രാജകുമാരിമാരെയും ഒരുമിച്ച് കെട്ടുവാനാ നാം ഈ പോകുന്നത്.
അമിതമായ ഗ്ലോറിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഈ മതത്തിൽ കാണാനുള്ളത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ഈ സ്ഥാനത്ത് നിന്നത് സുലാൻ bye bye
tata good bye Gaya ഖത്തം
എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയത് അങ്ങനെയാണ്. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ ഗ്ലോറിഫിക്കേഷൻ.
പരിപ്പ് വെന്തില്ലല്ലേ
എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അവിടെ ഒരു വിഷം കഴിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിനെ തുടർന്നാണ് ഈ പറയുന്ന മുഹമ്മദ് നബി ചാവുന്ന അവസ്ഥ ഉണ്ടായത്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ ഒരു സ്വാഭാവിക മരണം, ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചതോ അതല്ലെങ്കിൽ തലയിൽ തേങ്ങ വീണ്, തേങ്ങ അവിടെ ഇല്ലല്ലോ, അല്ല ഈത്തപ്പഴം വീണിട്ട് മരിച്ചതൊന്നുമല്ല. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ വിഷം തീണ്ടി മരിക്കുന്ന ഒരവസ്ഥ, അതൊരു പ്രവാചകന്. എന്നിട്ടും പോലും മരിക്കുമ്പോൾ അവിടെ തിരിഞ്ഞു നോക്കാതെ കിടക്കേണ്ടി വരുന്നൊരവസ്ഥ, എന്നിട്ട് അവസാനം അവിടെ കിടന്നോടത്ത് തന്നെ കുഴി കുത്തി മാന്തി അവിടെ കുഴിച്ചു മൂടേണ്ട ഒരു അവസ്ഥ ഒരു പ്രവാചകനുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് മോശമായൊരു മരണമൊന്നും എനിക്ക് വരാനില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഞാനിവിടെ എവിടെയും ചത്ത് കിടന്നാൽ തന്നെ കുഴിച്ചിടാൻ ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട് എന്നതും കൂടി നിങ്ങളുടെ ഈ പറയുന്ന 1400 വർഷം മുന്നേയുള്ള മുഹമ്മദ് നബിയുടെ കൂടെ നടന്നിരുന്ന ആളുകൾക്ക് പോലും ഇല്ലാത്ത തരത്തിലുള്ള അതിനേക്കാൾ മുന്തിയ മാനവിക ബോധവും മനുഷ്യ സ്നേഹവും കൊണ്ടു നടക്കുന്ന ആളുകളാണ് ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ
അല്ല, എന്തുകൊണ്ട് മരിച്ചു?
മദീനക്കാൾ
എന്ത് രോഗം വന്ന് മരിച്ചു?
പനിയുണ്ടായിരുന്നു എന്നാണ്.
പനി വന്നു. പനിയെന്ന് നിങ്ങൾ എങ്ങനെ ഡയഗ്നോസ് ചെയ്തു?
നരകത്തിലെ ബറകൊള്ളി ആവണോ? വേണോ? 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 നരകത്തിലെ ബറകൊള്ളി ആവണോ? വേണോ? വേണോ?